ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. സാമ്പത്തിക ജീവിതത്തിലെ ഒരു കംഫർട്ട് സോണാണ് സ്ഥിര വരുമാനം. സ്ഥിരമായിട്ട് കിട്ടുന്ന നിശ്ചിത അളവിലുള്ള പണം സാമ്പത്തിക ആവശ്യങ്ങൾ വളരെ അനായാസമായി നിറവേറ്റാൻ വ്യക്തികളെ സഹായിക്കുന്നു. എന്നാൽ കംഫർട്ട് സോൺ പോലെ തന്നെ ഡിസ്കംഫർട്ട് സോണുമുണ്ട്. ഡിസ്കംഫർട്ട് സോൺ എന്ന് പറയുന്നത് സ്ഥിര വരുമാനത്തിൻ്റെ നേരെ വിപരീതമായ അവസ്ഥയാണ്. സ്ഥിര വരുമാനം പോയിട്ട് പലപ്പോഴും വരുമാനം തന്നെ ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ വിവേകശാലികളായ ആളുകൾ അവർ കംഫർട്ട് സോണിലായിരിക്കുമ്പോൾ തന്നെ ഡിസ്കംഫർട്ട് സോണിന് വേണ്ട എല്ലാ മുൻകരുതലുകളും എടുക്കുന്നു. അതിനുവേണ്ടി റിട്ടയർമെൻറ്റ് പ്ലാനിങ്ങും പാസീവ് ഇൻകവും എമർജൻസി ഫണ്ടുമൊക്കെ അവർ തയ്യാറാക്കി വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ഡിസ്കംഫർട്ട് സോണിലേക്ക് പ്രവേശിക്കേണ്ടി വന്നാൽ അവർ വളരെ കംഫർട്ടബിളായിരിക്കും എന്ന് മാത്രമല്ല, ഡിസ്കംഫർട്ട് സോണ് അവർക്ക് ഒരിക്കലും ഡിസ്കംഫർട്ട് സോണായിട്ട് അനുഭവപ്പെടുകയില്ല. മറിച്ച് അത് മറ്റൊരു കംഫർട്ട് സോണായിട്ട് തന്നെ അവർക്ക് അനുഭവപ്പെടും. കാരണം നേരത്തെ എടുത്ത മുൻകരുതലുകൾ അവരുടെ ഡിസ്കംഫർട്ട് സോണിനെ കംഫർട്ട് സോണായി മാറ്റിയിരിക്കുന്നു. എന്നാൽ വിവേകശാലികളല്ലാത്ത ആളുകൾ ഈ പറയുന്ന യാതൊരു മുൻകരുതലും എടുക്കുന്നില്ല. കംഫർട്ട് സോൺ ആസ്വദിച്ച് ഒരിക്കലും അതിൻ്റെ അവസാനം ചിന്തിക്കാതെ അങ്ങനെ മുൻപോട്ട് പോകുന്നു. പെട്ടെന്നൊരു ദിവസം ഡിസ്കംഫർട്ട് സോണിലേക്ക് എടുത്തെറിയപ്പെടുമ്പോൾ അവർ തളർന്നു പോകുന്നു. പക്ഷേ തളർന്നു പോയിട്ടും കൈകാലിട്ടടിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. കാരണം മുൻകരുതൽ എടുക്കേണ്ടത് കംഫർട്ട് സോണിലാണ്. ഡിസ്കംഫർട്ട് സോണിൽ ഒരിക്കലും മുൻകരുതൽ എടുക്കാൻ കഴിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.